വൈക്കം മഹാദേവ കോളേജ് കലോത്സവം നൂപുരധ്വനി 2025 വ്യത്യസ്ത കലാപരിപാടികൾ കൊണ്ട് വർണ്ണാഭമായി. സാമൂഹ്യ പ്രവർത്തകനും വൈക്കം മഹാദേവ കോളേജ് ഡയറക്ടറുമായ PGM Nair Karikode ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹിക തിന്മകളെ ചെറുത്തു തോൽപ്പിക്കുവാൻ വിദ്യാർത്ഥി സമൂഹത്തിന് കഴിയണമെന്ന് PGM Nair പറഞ്ഞു. മാനവരാശിയുടെ സാംസ്കാരിക മുന്നേറ്റ ചരിത്രത്തിൽ കലയും കലാരൂപങ്ങളും വഹിച്ച പങ്ക് നിസ്തുലമാണെന്നും PGM Nair പറഞ്ഞു.
ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ഇന്ന് കാമ്പസുകളിലെ സർഗാത്മകത. ആ സർഗാത്മകതയെ വർദ്ധിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ ഗുണകരമല്ലാത്ത ഒട്ടേറെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഉൾപ്പെടെയുള്ള കരാളഹസ്തങ്ങളിലേക്ക് പൊതുസമൂഹത്തെ തള്ളിവിടുന്നതിന് പകരം സർഗാത്മകമായ കാമ്പസുകളെ സൃഷ്ടിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ കാമ്പസിൽ നടക്കുന്ന കലാമേളയ്ക്ക് അത്യധികമായ പ്രാധാന്യമുണ്ട്. കലയിലേക്കും സാഹിത്യത്തിലേക്കും സാംസ്കാരിക ചിന്തകളിലേക്കും കായിക രംഗങ്ങളിലേക്കും വിദ്യാർത്ഥി സമൂഹം ഉണർന്നു വരുമ്പോൾ ഒരു രാഷ്ട്രം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള പുരോഗതിയിലേക്കാണ് പോകുന്നത്.
കോളേജ് യൂണിയൻ ചെയർമാൻ ആദിത്യൻ കെ ബിനു അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ ബി മായ കലോത്സവ സന്ദേശം നൽകി. പ്രിൻസിപ്പൽ ഇൻചാർജ് പി കെ നിധിയ മുഖ്യപ്രഭാഷണം നടത്തി. Vice principal Arya S Nair, Shyama G Nair, P R ജ്യോതി, രാംനാഥ്, സഫ്ദർ, എം പൗർണമി, അശ്വതി, മെൽബിൻ ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.